ഇന്ന് കൊല്ലങ്കോടിൻ്റെ ഒരു പ്രത്യേകമായ ഒരു കാഴ്ച കാണിക്കാനാണ് ഇന്ന് ഞാൻ കൊണ്ടുപോകുന്നത്. നമ്മുടെ നാഷണൽ ഹൈവേയിൽ നിന്ന് ഒരു 3.5 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നിട്ടാണ് ഈ സ്ഥലം ഉള്ളത്. നമ്മുടെ ചിങ്ങഞ്ചിറ കറുപ്പസ്വാമി ക്ഷേത്രത്തിലേക്കും അതുപോലെ തന്നെ സീതാർകുണ്ട് വാട്ടർഫോൾസിൻ്റെ അടുത്തേക്കും പോകുന്ന സെയിം വഴി തന്നെയാണ് കേട്ടോ ഇത്. അവിടെ എത്തുന്നതിലും ഒരു അര കിലോമീറ്റർ മുമ്പാണ് നമ്മുടെ ഈ സ്ഥലം. ഇൻസ്റ്റാഗ്രാമിലെ റീൽസ് വഴി പ്രസിദ്ധമായ ചെല്ലഞ്ചേട്ടൻ്റെ കടയാണ് കേട്ടോ ഇത്.
ഞാനിവിടെ ഉള്ളത് നമ്മുടെ തേക്കിൻചിറയിലുള്ള ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയുടെ ലൊക്കേഷനിലാണ്. ഇവിടെ ചായയും പരിപ്പുവടയും ഒക്കെ നല്ല അടിപൊളിയായിട്ട് ആളുണ്ടാക്കി കൊടുക്കും. പല മീഡിയകളിലും ആളുടെ പേരും കാര്യങ്ങളും എല്ലാം വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ നമുക്കും ഇതിനകത്ത് കയറി ഒരു ചായയും പരിപ്പുവടയൊക്കെ എന്തായാലും കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ചെല്ലേട്ടൻ്റെ കടയിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇവിടെ അധികം തിരക്ക് കാര്യങ്ങൾ ഈ സമയത്ത് ഇല്ല.
പുറമേന്ന് കാണുമ്പോൾ ഒരു ചെറിയ കട പോലെയാണെങ്കിലും അകത്ത് അത്യാവശ്യം നല്ല സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് ചായയും ഒരു പരിപ്പടയും കഴിച്ച് അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം.
ചെല്ലേട്ടനാണല്ലേ?
ആ, ചെല്ലൻ ചേട്ടൻ.
ഞാൻ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ട്, യൂട്യൂബിലും ചാനലുകളിലൊക്കെ ചെല്ലേട്ടൻ്റെ ചായയും അതുപോലെ പരിപ്പടയൊക്കെ ഭയങ്കര ഫേമസ് ആണെന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ, അതെ അതെ.
അപ്പൊ എന്തായാലും ഇവിടെ വരുമ്പോൾ ഇവിടെ ഒന്ന് കയറി നേരിട്ടൊന്ന് പരിചയപ്പെടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ,
എത്ര കൊല്ലമായി ചെല്ലൻ ചേട്ടാ?
കട തുടങ്ങിയിട്ട് 49 വർഷമായി.
46 വർഷമായിട്ട് ഈ കട ഇവിടെ ഉണ്ട് അല്ലേ?
49ആയി.
49 വർഷമായിട്ടുണ്ട്.
ആ, കടയുണ്ട്.
അതെ, ഓക്കെ.
പിന്നെ ഇതിൻ്റെ പഴക്കം വന്നിട്ട് ഒരു 69 70 വർഷത്തെ പഴക്കമുണ്ട്.
ഇവിടെ തന്നെയാണോ താമസമൊക്കെ?
ആ, ഇവിടെ കുറച്ച് നേരത്തെ ഇവിടെ ഇരുന്നിട്ടുണ്ട്.
അതെ അല്ലേ?
പിന്നെ കുറച്ച് അപ്പുറത്ത് വീടാക്കി പിന്നെ അവിടെ താമസിച്ചു.
കൂടെ സഹായത്തിന് ആരാ ഉള്ളത്?
ഇപ്പോൾ ഞങ്ങൾ രണ്ടാളാണ് നടത്തിക്കൊണ്ട് വന്നത്.
ചേട്ടൻ്റെ ആരാ, ഭാര്യയാണോ?
അപ്പം അത്
ഭാര്യ എന്താ പേര്? ചെന്താമരാക്ഷി. ഓക്കെ, നല്ല പേരാണ്. പിന്നെ ഇവിടെ അങ്ങടെ അകത്തേക്കൊന്ന് കയറാവോ ഇതൊന്ന് കാണാനായിട്ട്?
ഓ, കേറാം കേറാം കേറാം, കുഴപ്പമില്ല.
ഇവിടെ നമ്മുടെ ചെല്ലേട്ടൻ്റെ കടയിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇവിടെ കുക്ക് ചെയ്യണതും. ഇതാ ഇവിടെ ഉഴുന്നുപടയൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അടുപ്പത്ത് ചായ തോന്നുന്നുണ്ട്, തിളയ്ക്കുന്നുണ്ട്. ഇവിടെ ചേച്ചി അടിപൊളി പരിപ്പട ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്.
സൂപ്പറായിട്ടുണ്ട് അല്ലേ ഉണ്ടാക്കി വെച്ചിരിക്കണത് കാണാനായിട്ട്.
ഇതൊക്കെയാണ് നമ്മുടെ ചെല്ലേട്ടൻ്റെ കടയിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഈ വഴി വരുമ്പോൾ എന്തായാലും നമ്മുടെ ചെല്ലേട്ടൻ്റെ കട വിസിറ്റ് ചെയ്യുക.
അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യണത് കേട്ടോ.
ഇനി ഇത്രയും സ്വാദിഷ്ടമായ ചായ ചെല്ലൻ ചേട്ടൻ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ആളുടെ കൈപ്പുണ്യം എങ്ങനെയാണ് ഇത്ര നല്ല രുചികരമായ ചായ ആൾക്കാർക്ക് കൊടുക്കുന്നതിൽ ആൾ ചെയ്യുന്നത് എന്താണെന്നുള്ളത് കാണാം. പഴമയുടെ തനിമ ഒരു തരത്തിലും നഷ്ടപ്പെടാത്ത രീതിയിലാണ് ഈ കട നിലനിൽക്കുന്നത് കേട്ടോ. ഓലയൊക്കെ മേഞ്ഞ് പണ്ടത്തെ കാലത്തെ ഇങ്ങനെ കുടിൽ പോലെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇതിൻ്റെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ കേട്ടോ. ഇങ്ങനെയുള്ള പഴമയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം കാണാൻ പോലും ഇല്ല. ഇതൊക്കെ കാണണമെങ്കിൽ നമ്മൾ Kollengod തന്നെ പോകണം കേട്ടോ. വളരെ നല്ല രീതിയിൽ തന്നെയാണ് ആൾ ചായ ഉണ്ടാക്കുന്നതും ആൾക്കാർക്ക് അത് കൊടുക്കുന്നതും. ആൾ ഈ ചായ ഉണ്ടാക്കുന്നത് ഒരു കല പോലെ ആസ്വദിച്ചിട്ടാണ് ആ ചായ ഉണ്ടാക്കുന്നതും സ്നേഹത്തോടു കൂടി അത് ആൾക്കാർക്ക് കൊടുക്കുന്നതും. ഇതൊക്കെയാണ് അപ്പം നമ്മുടെ ചെല്ലൻ ചേട്ടൻ്റെ കടയിലെ കാഴ്ചകൾ. ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, ആളുടെ കടയിൽ ഒരു തരത്തിലുള്ള ഫ്ലക്സോ ബോർഡോ നെയിം ബോർഡോ ഒന്നും വച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ ചെല്ലൻ ചേട്ടൻ്റെ കടയിൽ നിന്നുള്ള ചായയും പരിപ്പടിയൊക്കെ കഴിച്ച് നമ്മളിനി ഇറങ്ങുകയാണ്. ഇവിടെ ഇങ്ങനെ ബോർഡൊക്കെ വച്ചിട്ടുണ്ട്, ലൊക്കേഷനൊക്കെ കാണിച്ചുകൊണ്ട്. നമ്മുടെ Kollengod ഉള്ള പെരുങ്ങേട്ടുശ്ശേരി കളാണ് അടുത്ത വ്യൂ പോയിൻ്റ് കേട്ടോ. നമ്മുടെ നെല്ലിയാമ്പതി മലനിരകളുടെ പശ്ചാത്തലത്തിലാണ് ഈ കളം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ചെല്ലൻ ചേട്ടൻ്റെ കടയോട് ചേർന്നിട്ട് ചീളക്കാട് റോഡ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ആ റോഡിലൂടെ നമുക്ക് കുറച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കളത്തിൻ്റെ സമീപത്ത് എത്താൻ സാധിക്കും.
ഇത് നമ്മുടെ നെല്ലിയാമ്പതി മലനിരകൾ പശ്ചാത്തലമാക്കിയിട്ടുള്ള ഒരു കളമാണ്. വളരെ ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ നിന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നെൽവയലുകളും അതിൻ്റെ പുറകിൽ ഈ പശ്ചാത്തലമായിട്ടുള്ള ആ ഒരു ഭംഗി ഇവിടെ വന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സാധിക്കുകയാണെങ്കിൽ, സാധിച്ചില്ലെങ്കിലും ഒരു വട്ടം വന്ന് ഈ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് പോകണം. ഓക്കെ,
നമ്മുടെ ഈ മലനിരകളുടെ മുകളിൽ നിന്ന് ചെറിയ നീർച്ചാലുകൾ വരുന്ന കാഴ്ച കണ്ടു. ഇനി നമുക്ക് അങ്ങറ്റത്തൊക്കെ ഒന്ന് പോയി നോക്കാം, അവിടെ എന്തൊക്കെ കാഴ്ചകളാണുള്ളതെന്ന്. കുറേ ഇതൊക്കെ കാണുന്നുണ്ട്, മരങ്ങളും കാര്യങ്ങളൊക്കെ. അതൊക്കെ എന്താണെന്നൊന്ന് നോക്കിയിട്ട് വരാം. അങ്ങ് ദൂരെ നെൽവയൽ മാത്രമല്ല കേട്ടോ, മാവിൻ തോപ്പും തെങ്ങും തോപ്പും ഒക്കെ സമൃദ്ധിയായി ഏത് ഭാഗത്ത് നോക്കിയാലും ഇവിടെ കൃഷിയാണ് കാണുക. നല്ല അധ്വാനിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഇവിടെ ഉള്ളവരെല്ലാം. ഈ പാടത്ത് കൊയ്തെടുക്കുന്ന നെല്ല് കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഒരു കളമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. ഇവിടെ കാണുന്ന ഈ പാറപ്പുറത്താണ് അത് ഉണക്കലും ചിക്കലും അങ്ങനെയുള്ള അതിൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് നടക്കുന്നത് ഈ പാറപ്പുറത്താണ് കേട്ടോ.
ഈ പാറപ്പുറം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി നെല്ല് ഉണക്കാനും അതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളെല്ലാം ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലം ഉണ്ട് ഈ പാറയായിട്ടുള്ളത്. അപ്പം ആ കല്ല് മണ്ണ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇനി അകത്ത് കയറി നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നുള്ളത് നോക്കാം. ഇവിടെ ഇപ്പോൾ കൃഷി കഴിഞ്ഞ ഈ വിളവിറക്കിയ സമയമായതുകൊണ്ട് വിത്തുകൾ കാര്യങ്ങൾ, ഇവിടെയുള്ള അവില്, ഇവിടെയുള്ള പ്രോഡക്റ്റുകൾ, അരി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത്. ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ ഈ പെരിങ്ങോട്ടുചേരി കളത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു നെല്ലറ കാണുന്നത്. അപ്പം നമ്മുടെ ഈ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയും പിന്നെ ഈ പെരിങ്ങോട്ടുചേരി കളവും എല്ലാവരും കണ്ടുല്ലോ അല്ലേ? എല്ലാവർക്കും ഇവിടുത്തെ കാഴ്ചകൾ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും മടി കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മടിക്കണ്ട കേട്ടോ. ഗ്രാമഭംഗിയുടെ കാഴ്ചകളുമായി ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് പോകാട്ടോ നമുക്ക്. ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട, മടിക്കണ്ട. ഓക്കെ, അടുത്ത എപ്പിസോഡ് കാണാൻ ആരും മറക്കണ്ട കേട്ടോ. എത്ര കണ്ടാലും തീരാത്ത നമ്മുടെ Kollengode ഇൻ്റെ ഗ്രാമഭംഗിയുമായി ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.